ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. നമ്മൾ കുഞ്ഞിക്കലത്തപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ പേർക്ക് ഇത് ഭയങ്കര ഫ്ലോപ്പായി പോണ ഒരു റെസിപ്പിയാണ്. Kalathappam ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല ശരിയാവണില്ല എന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് നന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ Kalathappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചരി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കപ്പുണ്ടല്ലോ, ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ മെഷറിങ് കപ്പാണ്. അപ്പോൾ അതിൽ ഒരു രണ്ടര കപ്പ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു നാലഞ്ച് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒന്നിച്ച് അരക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല നമ്മൾ മിക്സിൻ്റെ ജാറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് രണ്ട് പ്രാവശ്യം പറ്റുള്ളൂങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അരി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുക്കറപ്പം എന്നൊക്കെ പറയണ വലിയ കലത്തപ്പല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു കലത്തപ്പാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് അരി അരക്കുമ്പോൾ അതിലേക്ക് ഞാൻ നല്ല ജീരകം ഉണ്ടല്ലോ അതൊരു നുള്ളു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മൂന്നാല് ഏലക്കായ, ഒരിത്തിരി തേങ്ങ കേട്ടോ. തേങ്ങ കൂടി പോവരുത് കേട്ടോ, ഒരു ടേബിൾ സ്പൂണ് അത്രയൊക്കെ ചേർത്താൽ മതി. ഇനി നമ്മൾ അരി നന്നായിട്ട് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് ലൂസായിട്ട് മാവ് ആവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മെഷറിങ് കപ്പിൽ ഒരു ഒന്നര കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ദാ നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അരിച്ചിട്ട്. അപ്പോൾ ഇത് അഞ്ച് അച്ച് ശർക്കര ഉണ്ട്. അപ്പോൾ നമുക്ക് മധുരം എത്രയാണോ വേണ്ട അതിനനുസരിച്ചിട്ട് ശർക്കര എടുത്താൽ മതി. അത് ഉരുക്കിയിട്ട് ആ ഒരു ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നെങ്കിലേ നമ്മൾ ആ Kalathappam നല്ല ആരെടുത്തിട്ട് സൂപ്പറായിട്ട് വരുള്ളൂ കേട്ടോ. തണുത്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അങ്ങോട്ട് ചൂടാക്കി തിളപ്പിച്ചിട്ട് നല്ല ചൂടോടെ തന്നെ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ മാവ് വേണ്ടത്. ഇനി ഇത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ശർക്കര വെള്ളം ഒഴിക്കുന്ന സമയത്ത് വേഗം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ആ മാവ് വെന്ത് പോവും. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ നമ്മൾ Kalathappam Kalathappam തന്നെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരും കൂടി അതിലേക്ക് ചെല്ലാനുണ്ടല്ലോ. അപ്പോൾ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ്, മിൽമ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നെയ്യായാലും വെളിച്ചെണ്ണ ആയാലും കൂടി പോകരുത് കേട്ടോ. നെയ്യ് കൂടിപ്പോയാൽ അത്ര ടേസ്റ്റ് തോന്നലില്ല Kalathappam കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് മെൽറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് അധികമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. Kalathappam അങ്ങോട്ട് കടിച്ച് തിന്നണ സമയത്ത് ഇങ്ങനെ നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ കുറച്ചധികം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു തേങ്ങാക്കൊത്തൊക്കെ ഈ ഒരു നെയ്യിൽ ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയത്ത് ഇതിലേക്ക് മെയിൻ ആയിട്ടുള്ള സംഭവം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ചെറിയ ഉള്ളി കേട്ടോ. Kalathappam എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു തനതായിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി മസ്റ്റായിട്ട് ചേർക്കണമല്ലോ. അപ്പോൾ കുറച്ചധികം തന്നെ ഒരു പിടി, ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി എടുത്തിട്ട് ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതാ ഈ ഒരു തേങ്ങാക്കൊത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്ത് മൂത്ത് കിട്ടാനാണല്ലോ കുറച്ച് സമയം വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ അത് ചേർത്ത് കൊടുത്തത്. അത് ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് അതും കൂടെ ഈ ഒരു നെയ്യിലങ്ങോട്ട് മൂപ്പിച്ചെടുത്താൽ സംഗതി സെറ്റ്. ഇപ്പോൾ എല്ലാവരും Kalathappam കുക്കറിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് കുക്കറപ്പം എന്നൊക്കെ പേര് വന്നിക്കണില്ലേ, Kalathappam എന്നുള്ള പേരൊക്കെ പോയിക്കണം. അപ്പോൾ നമ്മളെന്തായാലും കുക്കറിലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കലത്തപ്പമായിട്ട് തന്നെ Kalathappam ചൂടാൻ തന്നെ വിചാരിച്ച് കുക്കറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ മൂത്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ മാവിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതേപോലെ നമ്മളെ ഒരു മധുരം ടേസ്റ്റൊക്കെ അങ്ങോട്ട് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ Kalathappam റെഡിയാക്കുമ്പോൾ എന്തായാലും ബേക്കിംഗ് സോഡ ഇത്തിരി ചേർക്കാതെ കഴിയില്ല കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നല്ലപോലെ അങ്ങോട്ട് മാവിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ ആ ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ ഉപ്പൊക്കെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ അതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഫുള്ളായിട്ട് ഈ ഒരു ടൈമിലെല്ലാം ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കുറച്ച് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു കലത്തപ്പത്തിന് തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ മൂപ്പിച്ച് ആ എണ്ണ ഉണ്ടല്ലോ അതും കൂടി ഈ മാവിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു തേങ്ങൻ്റെയും ഉള്ളിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ആ എണ്ണയിൽ നല്ലപോലെ ഉണ്ടായിരിക്കും. അത് നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കലത്തപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റ് ആയിക്കണം. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നേരെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ നമ്മൾ Kalathappam ഉണ്ടാക്കുന്നത് ചീനച്ചട്ടി വെച്ചിട്ടാണ് കേട്ടോ, കുക്കറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ അപ്പത്തിന് കുക്കറപ്പം എന്ന് പറയില്ല കേട്ടോ. നമ്മൾ ചീനച്ചട്ടിയാണ്, അത്യാവശ്യം കുണ്ടൊക്കെ ഉള്ള അടി നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ചീനച്ചട്ടി ചൂടായി വന്ന സമയത്ത് അതിലേക്ക് നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ആക്കി കൊടുത്തതാണ്. പിന്നെ അതിൻ്റെ സൈഡിലേക്കൊക്കെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബ്രഷ് വെച്ചിട്ട് കേട്ടോ. അന്ന് നമ്മൾ കൈയൊന്ന് വെച്ച് നോക്കുക, നല്ല ചൂടായിട്ടുള്ള സമയത്തേ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിലേക്ക് ചൂട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചൂട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം ഒരിക്കലും ശരിയാവില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ചട്ടി നല്ല ചൂടായിട്ട് വരണം. എന്നിട്ട് രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചതിന് ശേഷം ക്ലോസ് ചെയ്ത് വെക്കുക. ഒരു മൂന്നോ നാലോ മിനിറ്റ് അത്ര മതി കേട്ടോ വെന്ത് കിട്ടാൻ. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റത്തെ Kalathappam റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേങ്കിൽ ആദ്യത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കിയതൊന്നും ഞാനങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ അതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ കുക്കായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിക്കണ സമയത്ത് ചട്ടി നല്ല ചൂടുണ്ടായിരിക്കണം, അത് ഉറപ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൈയൊന്ന് വെച്ചിട്ട് നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ ആവി തട്ടണുണ്ടോ നോക്കുന്നുണ്ട്.
അങ്ങനെയാണ് ചൂട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടര കയ്യിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ വെന്ത് വരണം. അപ്പോൾ ഞാൻ നേരത്തെ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഈ ഒരു സമയത്ത് മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി അതിൽ ഇഷ്ടംപോലെ ഉണ്ട്, എന്നാലും മേലെ ഇതിങ്ങനെ കാണുമ്പോൾ കുറച്ചും കൂടി രസമാണല്ലോ. അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചതിൻ്റെ ശേഷം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റ് അത്ര മതി കേട്ടോ അത് വെന്ത് കിട്ടാൻ. പിന്നെ നമ്മൾ ഓരോരുത്തരെ ചീനച്ചട്ടീൻ്റെ എന്താ പറയുക ആഴം കുണ്ടൊക്കെ അനുസരിച്ചായിരിക്കും കേട്ടോ ടൈമിൽ വ്യത്യാസം വരിക. എന്നാലും നാല് മിനിറ്റിൽ കൂടുതൽ വേണ്ടി വരില്ല എന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ അപ്പവും റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഞാനൊരു അഞ്ചാറ് അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Kalathappam ഉണ്ടാക്കാനൊക്കെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഉഷാറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kalathappam ഉണ്ടാക്കാനും വേണ്ടിയിട്ട് പറ്റും. ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നല്ല ചൂടോടുകൂടെ തന്നെ മാവിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നല്ല ആരെടുത്തിട്ടുള്ള Kalathappam റെഡിയായി കിട്ടുള്ളൂ. അതേപോലെ തന്നെ മാവ് ഒഴിക്കണ സമയത്ത് ചട്ടി നല്ലപോലെ ചൂടുണ്ടാവുക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കലത്തപ്പൊക്കെ റെഡി ആവണുണ്ട്. മൂന്നെണ്ണം ആയപ്പോൾ ഞാൻ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ആറോ ഏഴോ അന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ആ ഒരു മാവ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ വലിയ കലത്തപ്പല്ല, നമ്മളത് കുഞ്ഞു കലത്തപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടില്ല, അടിയൊന്നും കരിഞ്ഞു പോവുക ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോ ആക്കി വെക്കണം കേട്ടോ. കാരണം ചട്ടി നല്ല ചൂടായിട്ടിരിക്കാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല പോലെ ആരെടുത്തിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. പക്ഷേങ്കിൽ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് എടുത്തിട്ട് ഒന്ന് മുറിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Kalathappam റെഡിയായി. ഇതിലേക്ക് ഞാൻ കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല വിശന്നൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ കിട്ടിയാൽ പിന്നെ അവർ കഴിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. അപ്പോൾ Kalathappam ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, എത്ര ശ്രമിച്ചിട്ടും എന്നെക്കൊണ്ട് പറ്റണില്ല അങ്ങനെയൊക്കെ ചിന്തിക്കണ ആരെങ്കിലും ഇന്നത്തെ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കി ഉറപ്പായിട്ടും ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ അറിയില്ല എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കണ്ട, ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഫ്ലോപ്പ് ആയാലും പിന്നീട് പിന്നീട് അതങ്ങോട്ട് ശരിയായി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ വിട്ട് കൊടുക്കരുത്, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.